ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 76. ഹിംസയില്ലാത്ത തൊഴിൽ. മീനച്ചിൽ താലൂക്കിലെ പൂഞ്ഞാർ എന്ന പ്രദേശം അന്നു ഉത്സവഛായയിലായിരുന്നു. കാരണം ഗുരുദേവൻ അവിടം സന്ദർശനം കൊണ്ടു അനുഗ്രഹീതമാക്കിയത് അന്നാണ്. നാനാ മതസ്ഥരായ ആളുകൾ ഗുരുസന്നിധിയിൽ വന്നു ചേർന്നു. അക്കൂട്ടത്തിൽ കഴുത്തിൽ വെന്തങ്ങയിട്ടു തലയിൽ തൊപ്പിപ്പാള വെച്ച ഒരു ഗ്രാമീണനുമുണ്ടായിരുന്നു. വലിയ ദൈവഭക്തനായ അദ്ദേഹം ഗുരുദേവൻ ദൈവിക പുരുഷനാണെന്നു കേട്ടറിഞ്ഞു വന്നതാണ്. ഗുരുദേവനെ ദൂരെ വെച്ചു കണ്ടപ്പോൾ തന്നെ ആ മനുഷ്യന്റെ കണ്ണുകൾ ഭക്തി കൊണ്ടു നിറഞ്ഞുപോയി. തൊപ്പിപ്പാളയെടുത്ത് തൊഴുകൈകളോടെ തന്റെ അടുത്തെത്തിയ അദ്ദേഹത്തോടായി ഗുരുദേവൻ മധുരമായി ചോദിച്ചു, എന്താണു പേര്? തൊമ്മൻ എന്നാണ് സ്വാമി. എന്താണു തൊഴിൽ? ഇറച്ചിക്കച്ചോടാണ് സ്വാമി. നിഷ്കളങ്കനും സത്യസന്ധനുമായ അദ്ദേഹം തുറന്നു പറഞ്ഞു. തൃപ്പാദങ്ങൾ അദ്ദേഹത്തെ സ്നേഹപൂർവം കടാക്ഷിച്ചു. നിത്യവൃത്തിക്കായി അയാൾ ചെയ്യുന്ന തൊഴിലിനെ ഗുരു ഒട്ടും നിന്ദിച്ചില്ല. എന്നാൽ ഈ മനുഷ്യന്റെ സാത്വിക സ്വഭാവം തൊഴിലുമായി പൊരുത്തമുള്ളതല്ലെന്നു അവിടത്തേക്ക് തോന്നി. അവിടുന്നു തൊമ്മനോട് സഹജമായ സൗമ്യതയോടെ അരുളി, ഈ തൊഴിൽ തുടർന്നു ചെയ്യരുത്. അത് വരും തലമുറയ്ക്കും കൂടി പാപം വരുത്തി വയ്ക്കും. ഹിംസയില്ലാത്ത കുറച്ചുകൂടി നല്ലൊരു തൊഴിൽ ഇനി മുതൽ ചെയ്യണം. നന്നായി വരും. ഗുരുദേവൻ അടുത്തിരുന്ന ഒരു വെള്ളിത്തട്ടത്തിൽ നിന്നു ഒരു ബ്രിട്ടീഷ് രൂപ കയ്യിലെടുത്തു അനുഗ്രഹരൂപത്തിൽ തൊമ്മനു സമ്മാനിച്ചു. ദൈവത്തിന്റെ വരദാനം പോലെ തൊമ്മൻ ഭക്തിപൂർവം അതേറ്റുവാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി സൂക്ഷിച്ചു. താൻ ഇനി മുതൽ ഇറച്ചിക്കച്ചവടം നിർത്തുകയാണെന്നു ഭാര്യയോട് പറഞ്ഞു. കാരണം കർത്താവിനെ പോലെ ഒരാൾ തന്നെ വിലക്കിയിരിക്കുന്നു. ഗുരുദേവ കൽപ്പന അക്ഷരം പ്രതി അനുസരിച്ച തൊമ്മൻ അടുത്ത ദിവസം മുതൽ ചെറിയ തോതിൽ മലഞ്ചരക്കു വ്യാപാരം തുടങ്ങി.
നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെട്ട ആ വ്യാപാരം അദ്ദേഹത്തെ വലിയ സമ്പന്നനാക്കി. അപ്പോഴും ഗുരുദേവൻ സമ്മാനിച്ച ആ നാണയം അദ്ദേഹം നിധി പോലെ സൂക്ഷിച്ചു പോന്നു. ശേഷം ഭാഗം തുടരും.